അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ അലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഏതൊരു സംഗതിയുടെയും തുടക്കം അത് പ്രാർത്ഥനയോടെയും നല്ല ശ്രദ്ധയോടുകൂടെയും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടുമായാൽ അത് അള്ളാഹു ഏറ്റെടുത്തുകൊള്ളും. അതുകൊണ്ടാണ് ബിസ്മി ചൊല്ലി എല്ലാ കാര്യവും തുടങ്ങണമെന്ന് പറയുന്നത്. വിവാഹം ചെയ്യുമ്പോൾ, നിക്കാഹ് ചെയ്യുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ ബിസ്മി ചൊല്ലുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിന്റെ തുടക്കത്തിൽ ബിസ്മിയോടുകൂടെ ആ ബിസ്മി കൊണ്ട് അള്ളാഹുവിന്റെ പേരുകൊണ്ട് നാം ഒരു ഇണയെ സ്വീകരിക്കുന്നു. എന്നാൽ ആ ഇണയെ നമ്മൾ നേരിട്ട് കണ്ടുമുട്ടുമ്പോൾ അവിടെയും ഒരു ബിസ്മി ചൊല്ലാനുണ്ട്. ആ ബിസ്മിയിൽ കാര്യമിരിക്കുന്നുണ്ട്. ഭാര്യയെ ആദ്യം കാണുമ്പോൾ, ആദ്യം എന്ന് പറഞ്ഞാൽ പെണ്ണ് കാണാൻ പോകുമ്പോൾ ഭാര്യയല്ലല്ലോ, നിക്കാഹ് കഴിഞ്ഞ് പിന്നീട് ആദ്യമായി അവളെ കാണുമ്പോഴുള്ളൊരു കാഴ്ച, അത് ശരിക്കും അവന്റെ ജീവിതത്തിന്റെ ആ ഭാര്യയെ കാണുന്നതിന്റെ തുടക്കമാണത്. ദാമ്പത്യ ജീവിതത്തിന്റെ ഒരു ആദ്യ സമാഗമമാണ്. അങ്ങനെയുള്ള സമയത്തൊരു ദ്വാ ഉണ്ട്, അവളുടെ തലയിൽ കൈവച്ചുകൊണ്ട് ദ്വാ ചെയ്യേണ്ടത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ദ്വായാണ്. എങ്കിലും ചില ആളുകൾ അശ്രദ്ധ മൂലം ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ആകെ വിഷമിച്ചു പോകും. ആ സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് അവളുടെ തലയിൽ കൈവെക്കുക, എന്നിട്ട് ദുആ ചെയ്യുക. ബാറക്കല്ലാഹു ലിക്കുല്ലി മിന്നാ ഫീ സാഹിബിഹി. എങ്ങനെ? ബാറക്കല്ലാഹു ലിക്കുല്ലി മിന്നാ ഫീ സാഹിബിഹി. ചെറിയ ദുആ ആണ്. ബാറക്കല്ലാഹു, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ലിക്കുല്ലി മിന്ന, നമ്മളിൽ ഓരോരുത്തരിലും, ഫീ സാഹിബിഹി, നമ്മുടെ ഓരോരുത്തരും പരസ്പരം അവരവരുടെ ഇണകളിൽ, നമ്മൾ തമ്മിൽ അള്ളാഹു നമ്മിൽ ബർക്കത്ത് ചെയ്യട്ടെ, നമ്മൾ തമ്മിൽ അള്ളാഹു നമ്മിൽ ബർക്കത്ത് ചെയ്യട്ടെ. ആ ദുആ ചെയ്തതിന്റെ ശേഷം അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈ. അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവേ, ഈ പെണ്ണിലുള്ള, ഈ സ്ത്രീയിലുള്ള, എന്റെ ഈ ഭാര്യയിലുള്ള ഖൈറിനെ ഞാൻ ചോദിക്കുന്നു. ഖൈറമാ ജബൽതഹ അലൈ, അവളിൽ നീ സൃഷ്ടിച്ച അവളുടെ പ്രകൃതിയുണ്ടല്ലോ, മാറ്റാൻ പറ്റാത്ത പ്രകൃതി, ആ പ്രകൃതിയിലുള്ള ഖൈറിനെ മുഴുവൻ ഞാൻ നിന്നോട് ചോദിക്കുന്നു. അതേസമയം വ അഊദു ബിക മിൻ ശർറിഹാ, ഇവളിൽ വല്ല ഷർറുമുണ്ടെങ്കിൽ ആ ഷർറിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിന് ചോദിക്കുന്നു. ശരി മാ ജബൽതഹ അലൈ, ഇവളിൽ നീ സൃഷ്ടിച്ചിട്ടുള്ള ഇവളുടെ പ്രകൃതിപരമായിട്ടുള്ള മുഴുവൻ ബുദ്ധിമുട്ടിൽ നിന്നും നിന്നോട് ഞാൻ കാവലിന് ചോദിക്കുന്നു. ഇവളിലെ ഒരു ഷർറും പുറത്തെടുക്കാത്ത നിലയ്ക്ക് നീ എന്നെ കാത്തോളേണേ അള്ളാഹ് എന്ന് അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് ഒരു ഭാര്യയെ സ്വീകരിക്കേണ്ടത്. അത് ഭാര്യയിൽ മാത്രമല്ല, ഏതൊരു സാധനം വാങ്ങിയാലും ഈ ദുആ സുന്നത്തുണ്ട്.
തലയിൽ കൈവെക്കണമെന്നില്ല എന്ന് മാത്രം. ഒരു വണ്ടി വാങ്ങിയാലും അടിമ വാങ്ങിയാലും ഒരു വാഹനം വാങ്ങിയാലും ഒരു മൃഗത്തെ വാങ്ങിയാലും ഒക്കെ ഈ ദുആ സുന്നത്തുണ്ട് എന്ന് ഹദീസുകളിലുണ്ട്. അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അതിനുശേഷം ഒരു ബിസ്മിയുണ്ട്, അതെല്ലാവർക്കും അറിയാം. ഭാര്യയുമായി ഇണ ചേരുമ്പോഴുള്ള ഒരു ബിസ്മിയാണ്. പിന്നീട് മണിയറയിലേക്ക് കടന്നു ചെന്നാലും ഒരു ബിസ്മിയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ബിസ്മിയല്ലാതെ ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പിശാചിൻ്റെ അംശം ഉണ്ടാവും. അത് ഈ സ്ഥലത്തും ഉണ്ടാവും. ഈ സ്ഥലത്തുണ്ടായാൽ പിന്നെ അത് മക്കളിലും പ്രതിഫലിക്കും. തൻ്റെ മക്കളാണെന്നും പറഞ്ഞ് പോറ്റുന്നവനിൽ പിശാചിൻ്റെ ഒരു അംശം ഉണ്ടാവും എന്ന് പറയുമ്പോൾ പിശാചിൻ്റെ കുഞ്ഞിനെയാണ് നമ്മൾ വളർത്തുക. കാക്ക കൊയിലിനെ വളർത്തിയതുപോലെ. അള്ളാഹു കാക്കട്ടെ. അവിടെ നമ്മൾ മണിയറയിലേക്ക് കടന്നാൽ ബന്ധപ്പെടുന്നതിന് മുമ്പാണ് വിസ്മയല്ലേണ്ടത്. അതിനു മുമ്പ് നമ്മൾ വാതിലടക്കുമ്പോൾ തന്നെ ഖുൽഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതുക. അടച്ചതിന് ശേഷം ഖുൽഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതണം. ഇണ ചേരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അതിനുശേഷം അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്നൊന്ന് ഉറക്കെ തന്നെ പറയുക. അതിനുശേഷം ബിസ്മില്ലാഹി അള്ളാഹുമ്മ ജന്നിബിന ശൈത്താന ഒ ജന്നിബി ശൈത്താന മാ റസഖ്തന. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേരുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. അള്ളാഹുമ്മ ജന്നിബിന ശൈത്താന, ശൈത്താനിനെ നീ നീക്കിത്തരണേ അള്ളാ. വ ജന്നിബി ശൈത്താന, ശൈത്താനിനെ പൂർണ്ണമായും ഞങ്ങളിൽ നിന്ന് നീക്കിത്തരണേ, മിശാജിനെ നീക്കിത്തരണേ. എന്തിൽ നിന്നും? മാ റസഖ്തന, നീ ഞങ്ങൾക്ക് നൽകുന്നതിൽ നിന്ന്. ആദ്യം ജന്നിബിന ശൈത്താന, ഞങ്ങളിൽ നിന്ന് മൊത്തം ശൈത്താനെ നീക്കിത്തരണം. വ ജന്നിബി ശൈത്താന മാ റസഖ്തന, ഞങ്ങൾക്ക് നീ നൽകാൻ ഉദ്ദേശിക്കുന്ന കുട്ടിയിൽ നിന്നും നീ പിശാചിനെ നീക്കിത്തരണേ അല്ലാ. അങ്ങനെ ബന്ധപ്പെട്ടതിന് ശേഷവും സ്ഖലിക്കാനാവുമ്പോൾ, ഇന്ദ്രിയം പുറപ്പെടാനാകുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു ദുആ ഉണ്ട്. മനസ്സിലാണ് പറയേണ്ടത്, നാവ് കൊണ്ട് പറയാൻ പാടില്ല. അൽഹംദുലില്ലാഹില്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ ഫജഅലഹു നസബൻ വസിഹ്റൻ വകാന റബ്ബുക ഖദീറ. അത് മനസ്സിൽ വിചാരിക്കുക, കുട്ടി നന്നായി തീരും. ബാക്കി കാര്യങ്ങളുമായി ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.